നമ്മൾ എറണാകുളം ഇൻഫോ പാർക്കിന്റെ മുന്നിലാണുള്ളത്. ഇതാ ഒരാളെ പരിചയപ്പെടുത്തരാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഹായ്, സുഖമായിരിക്കുന്നു. മഴയൊക്കെ.
എന്തൊക്കെ പരിപാടി?
ഞാനിവിടെ ഊണ് ബിരിയാണി ഉണ്ട്, വെജ് ഊണുണ്ട്, പിന്നെ കപ്പയും മീനും പായസം, അങ്ങനെ ചെറിയ രീതിയിലുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പം ഏഴ് മാസമായി ഞാനിവിടെ കാർണിവലിൻ്റെ ഫ്രണ്ടിൽ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ബിരിയാണി ആദ്യം എൻ്റെ ടൂ വീലറിലാണ് ഞാൻ ചെയ്തു തുടങ്ങി. അപ്പം ബിരിയാണി കൊണ്ടുവന്നപ്പോൾ പിള്ളേർ പറഞ്ഞു ചേച്ചി ഊണും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഊണും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പം നല്ല വിജയിച്ചു, പിള്ളേർക്കെല്ലാം ഇഷ്ടം. നമ്മൾ ഊണിനും മീൻകറിയും മീൻ വറുത്തതും ഒഴിച്ചുകറിയും ഉണ്ടാവും, പിന്നെ തോരനോ മെഴുക്കുവരട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, പിന്നെ അച്ചാറ്, ചമ്മന്തി, കൊണ്ടാട്ടമുളക്, ഇതാണ് ഇത്രയും എഴുപത് രൂപ. പിന്നെ ചിക്കൻ ബിരിയാണി എൺപത് രൂപയാണ്, പിന്നെ വെജ് ഊണ് വരുന്ന അമ്പത് രൂപ, കപ്പയും മീനും അമ്പത്, പിന്നെ പായസം ഗ്ലാസ്സിന് ഇരുപത് രൂപ. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആകുമ്പം ഇവിടെ കാർണിവലിൻ്റെ അവിടെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ മൂന്ന് മണി വരെ ഉണ്ടാവും. പിന്നെ തീരുന്ന കണക്ക് തീരുമ്പം നേരത്തെ പോകും. നമ്മൾ ബിരിയാണി ചെയ്യുന്ന ഡാൽഡ എസൻസോ കളറോ ഇതൊന്നും യൂസ് ചെയ്യേണ്ട നമ്മൾ ബിരിയാണി ചെയ്യുന്നത്. അതേമാതിരി നമ്മൾ നെയ്യും ഓയിലുമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഗരം മസാല പൊടിച്ച് ചേർത്താണ് ഗ്രേവി ചെയ്യുന്നത്. അപ്പം എല്ലാവരും നാച്ചുറലായിട്ടുള്ള ഫുഡാണ്, ഒരു കൃത്രിമവും കെമിക്കലും ഒന്നും ചേർക്കാണ്ട് ഞാനായിട്ടുണ്ടാക്കുന്ന ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.